ആലപ്പുഴയിൽ youth congress KSU പ്രവർത്തകരെ മർദ്ദിച്ച കേസിൽ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യലിന് ഹാജരായില്ല. ഔദ്യോഗിക തിരക്കൂട്ടത്തെ കാരണം പറഞ്ഞാണ് ഉദ്യോഗസ്ഥർ ഹാജരാകാതിരുന്നത്. gunman അനിൽ കല്ലിയൂർ, സുരക്ഷാ ഉദ്യോഗസ്ഥൻ എസ് സന്ദീപ് എന്നിവർക്ക് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നേരിട്ടെത്തി ഇന്ന് ഹാജരാകണമെന്ന് കാട്ടി ആലപ്പുഴ സൗത്ത് പോലീസ് നോട്ടീസ് നൽകിയിരുന്നു.
KSU youth Congress നേതാക്കളെ മർദ്ദിച്ച കേസിൽ മുൻപ് ഫോണിലൂടെ നൽകിയ നിർദ്ദേശം പാലിക്കാത്തതിനെ തുടർന്നാണ് ആലപ്പുഴ സൗത്ത് പോലീസ് പ്രതികൾക്ക് രേഖാമൂലം നോട്ടീസ് നൽകിയത്. എന്നാൽ ഔദ്യോഗിക തിരക്കുള്ളതിനാൽ നേരിട്ട് ഹാജരാകാനാകില്ലെന്ന സ്ഥിരം മറുപടി തന്നെന്നാണ് ഉദ്യോഗസ്ഥർ ഇന്നും ആവർത്തിച്ചത്. ഇമെയിൽ മുഖേന പോലീസിന് മറുപടി നൽകിയതിന് പിന്നാലെ gunman അനിൽ കല്ലിയൂർ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ചുമതല ഏറ്റെടുത്ത് നിയമസഭയിലും ഇന്ന് എത്തിയിരുന്നു. ഇതോടെ വെട്ടിലായ ആലപ്പുഴ സൗത്ത് പോലീസ് പ്രതികൾക്ക് വീണ്ടും രേഖാമൂലം നോട്ടീസ് നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഡിസംബർ 15-ന് ആലപ്പുഴയിൽ നവകേരള യാത്രക്കിടെയുണ്ടായ ക്രൂരമായ അതിക്രമം ചൂണ്ടിക്കാട്ടി പരാതിക്കാർ കോടതിയെ സമീപിച്ചതോടെയാണ് gunman അനിൽ കല്ലിയൂർ, സുരക്ഷാ ഉദ്യോഗസ്ഥൻ എസ് സന്ദീപ് എന്നിവരെ പ്രതികളാക്കി ആലപ്പുഴ സൗത്ത് പോലീസ് 23-ന് കേസെടുത്തത്. കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ ഉദ്യോഗസ്ഥരെ ഫോണിൽ വിളിച്ച് ചോദ്യം ചെയ്യലിന് സ്റ്റേഷനിൽ എത്താൻ നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും തിരക്കുകൾ ചൂണ്ടിക്കാട്ടി ഇവർ ഹാജരാകുന്നതിൽ നിന്നും ഒഴിവായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം പോലീസ് പ്രതികൾക്ക് വീണ്ടും രേഖാമൂലം നോട്ടീസ് നൽകിയത്. റിപ്പോർട്ടർ, ആലപ്പുഴ.